Hello viewers, welcome back to my channel. So ഇന്നത്തെ വീഡിയോയിൽ ഞാൻ രണ്ട് സാധനങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. സോ ഫസ്റ്റ് പ്രോഡക്റ്റ് ഞാൻ മിന്ത്രയിൽ നിന്ന് പർച്ചേസ് ചെയ്ത ഒരു ബ്രൗൺ കാജലാണ്. അപ്പോൾ ഈ ഒരു കാജലിനെ പറ്റി പറയുകയാണെങ്കിൽ ഞാൻ മുന്നേ ഒരു ബ്രൗൺ ഐലൈനർ പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് അതിലും കൂടുതലായിട്ടും ഈ ഒരു എന്താ പറയുക കാജലാണ് കുറച്ചുകൂടെ ഞാൻ പ്രിഫർ ചെയ്യുന്നത്. അപ്പോൾ ഷുഗർ പോപ്പ് എന്ന് പറഞ്ഞൊരു ബ്രാൻഡിന്റെയാണ് ഈ ഒരു kajal വരുന്നത്. ഈ കാജലിന്റെ മറ്റ് ഫീച്ചേഴ്സിലേക്ക് പോവുകയാണെങ്കിൽ നല്ല ലോങ് ലാസ്റ്റിംഗ് ആണ്, അതേപോലെ തന്നെ വാട്ടർ പ്രൂഫാണ്. നമുക്ക് ഈസിലി അപ്ലൈ ചെയ്യാനും അതേപോലെ തന്നെ റിമൂവ് ചെയ്യാനും പറ്റും. നല്ല സ്മൂത്താണ്, നല്ല ബോൾഡുമാണ്. അതിലുപരി ഇതിന്റെ കളർ എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ഡാർക്കായിട്ടുള്ള കളറാണ്, നല്ല തിക്കായിട്ട് കിട്ടും. നമുക്ക് ഐലൈനറിനേക്കാളും കൂടുതലായിട്ടും ഈ ഒരു kajal നല്ലപോലെ കട്ടിയുണ്ട്. ആൻഡ് നെക്സ്റ്റ് പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് ഒരു ലിപ് ലൈനറാണ്. ഇതും ഞാൻ മിന്ത്രയിൽ നിന്ന് തന്നെയാണ് പർച്ചേസ് ചെയ്തത്. അത്യാവശ്യം ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റ് ആയതുകൊണ്ട് തന്നെ അതിനനുസരിച്ച് റേറ്റ് ഉണ്ട്. അതായത് 725 റുപ്പീസാണ് ഈ ഒരു ലിപ് ലൈനറിന് വരുന്നത്. ചേംബർ എന്ന് പറഞ്ഞ ബ്രാൻഡിന്റെ ആണ് ഈ ഒരു ലിപ് ലൈനർ വരുന്നത്. എനിക്കിതിന്റെ ഷെയ്ഡൊക്കെ നല്ല ഇഷ്ടമായി, നല്ലൊരു റെഡ് കളർ ഷെയ്ഡാണ്. ആൻഡ് ഓൾസോ നമുക്ക് ലിപ്സിലാണെങ്കിലും വളരെ സ്മൂത്തായിട്ടും സോഫ്റ്റായിട്ടും ഇത് അപ്ലൈ ചെയ്യാൻ പറ്റും. ഞാനിത് കാണിച്ചു തരാം. ഇതിന്റെ കളർ നല്ല ഡാർക്ക് ആയിട്ടുള്ള റെഡ് കളറാണ് ഈ ഒരു ലിപ് ലൈനർ വരുന്നത്. പൊതുവെ കുറച്ചും കൂടി ഒരു ബ്രൗണിഷ് ഷെയ്ഡായിരിക്കും, പക്ഷേ ഇത് നല്ല റെഡിഷ് ഷെയ്ഡായിട്ടുള്ള ലിപ് ലൈനറാണ്. പിന്നെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതുപോലെ കമൻറ്റ് സെക്ഷനിലും കൊടുക്കുന്നതായിരിക്കും. എന്റെ ഈ ചെറിയ വീഡിയോയുടെ അവസാനിച്ചിരിക്കുന്നു. ഇഷ്ടമായി ലൈക്ക് ചെയ്യണം, അതുപോലെ കൂടുതൽ പേരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ അതുപോലെ തന്നെ ആദ്യമായിട്ടാണ് ചാനലിലേക്ക് വന്നെങ്കിൽ ഒരിക്കലും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.